പവിത്രമായ ഹെർബോൺ പർവ്വതം പിടിച്ചടക്കി ഇസ്രായേലി സേന. ഗോലാൻ കുന്നിലെ അവശേഷിക്കുന്ന ഹെർബോൺ പർവ്വതമാണ് ഇസ്രായേൽ പിടിച്ചെടുത്തത്. ഹെർബോൺ പർവ്വതത്തിന് മുകളിലുള്ള സിറിയൻ ഔട്ട് പോസ്റ്റ്, സൈനിക ഔട്ട് പോസ്റ്റ് പിടിച്ചെടുത്ത് ഇസ്രായേൽ പതാക നാട്ടിയിരിക്കുന്നു. ചരിത്രത്തിൽ തന്നെ നിരവധി ഐതിഹ്യങ്ങളുള്ള, ക്രൈസ്തവ വിശ്വാസത്തിന്റെ പാരമ്പര്യത്തിൽ വലിയ പവിത്രതയുള്ള ഹെർബോൺ പർവ്വതം ഇസ്രായേൽ പിടിച്ചെടുത്തിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ സിറിയയുമായുള്ള യുദ്ധത്തിൽ പോലും ഇസ്രായേലിന് നേടാൻ കഴിയാത്ത വമ്പൻ നേട്ടം ഇസ്രായേൽ പിടിച്ചെടുത്തിരിക്കുന്നു. ഗോലാൻ കുന്നിലെ ഇസ്രായേലിന്റെ അധീനതയിലില്ലാത്ത മുഴുവൻ പ്രദേശങ്ങളും, ഗോലാൻ കുന്നിന് സമീപമുള്ള മൂന്നിൽ രണ്ട് പ്രദേശങ്ങളായിരുന്നു ഇസ്രായേലിന്റെ കയ്യിലുണ്ടായിരുന്നത്. മൂന്നിൽ ഒന്ന് പ്രദേശം സിറിയയുടെ ഭാഗത്തുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ സിറിയയിലെ ബാഷർ അൽ അസദ് സർക്കാർ നിലം പതിച്ചതിന് പിന്നാലെ വിമത സേനയുടെ മുന്നേറ്റത്തിന് മുൻപേ ഗോലാൻ കുന്നിനെ പൂർണ്ണമായും കൈപ്പിടിയിലൊതുക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേൽ എന്ന രാജ്യം ഗോലാൻ കുന്നിനെ പരിപൂർണമായി കീഴടക്കിയിരിക്കുന്നു. ഇസ്ലാമിക ഭീകരവാദികളെ നാടുകടത്തിയിരിക്കുന്നു ഇസ്രായേൽ. ഈ സിറിയയിലെ ആഭ്യന്തര കലാപത്തിൽ കൃത്യമായ നിലപാടെടുത്ത ഇസ്രായേൽ അവസരം കിട്ടിയപ്പോൾ, തക്കം കിട്ടിയപ്പോൾ കൃത്യമായി ഇടപെട്ടിരിക്കുകയാണ്. ഹെർബോൺ പർവ്വതത്തെ പിടിച്ചടക്കിയിരിക്കുന്നു. ഹെർബോൺ പർവ്വതം ഇനി മുതൽ ഇസ്രായേലിന്റെ അധീനതയിലായിരിക്കും. പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക ഭീകരവാദികൾക്ക് ഇനി മുതൽ ഭയപ്പാടിന്റെ കാലമാണ്. ഇനി സിറിയയെയും ഇനി സിറിയയെയും ലെബനനെയും ഇറാനെയും ഏത് നിമിഷവും ആക്രമിക്കാനുള്ള സാഹചര്യങ്ങൾ ഇസ്രായേലിന് ഒരുങ്ങിയിരിക്കുന്നു. ഹെർബോൺ പർവ്വതത്തിന്റെ നെറുകയിൽ ഇസ്രായേലിന്റെ പതാക പാറിപ്പറക്കുകയാണ്. ജൂതന്റെ പോരാട്ടത്തിന്റെ കരുത്താണ് ഇപ്പോൾ പശ്ചിമേഷ്യ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിക ഭീകരവാദം ലോകത്തു നിന്ന് തുടച്ചു നീക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു നെതന്യാഹു. അറബ് നാടുകൾ നടുങ്ങി വിറയ്ക്കുകയാണ്. എന്തിനുള്ള പുറപ്പാടാണ് ഇസ്രായേലിൻ്റെത്? ഇസ്ലാമിക ഭീകരതയെ വേരോടെ വെട്ടിക്കളയാനുള്ള നീക്കമാണോ ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നത് എന്ന ഭയപ്പാടിലാണ് ലോകരാജ്യങ്ങൾ. സിറിയ വീണിരിക്കുന്നു, അടുത്തത് ഇറാനാണോ? ഇറാനിൽ ആഭ്യന്തര കലഹങ്ങൾ തുടങ്ങിയിരിക്കുന്നു. ഇറാനിലെ സർക്കാരും ഇറാനിലെ വിമതപക്ഷവും തമ്മിലുള്ള ചേരിപ്പോര് ആരംഭിച്ചിരിക്കുന്നു. അടുത്ത സിറിയ ഇറാനാണോ എന്ന സംശയമാണ് ഉടലെടുക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ലോകത്തുള്ള ഇസ്ലാമിക സംഘടനകൾക്ക്, തീവ്രവാദ സംഘടനകൾക്ക് ആയുധങ്ങളും പണവും നൽകി ലോകത്ത് അശാന്തി പരത്താൻ ശ്രമിച്ചത് ഇസ്ലാമിക രാജ്യങ്ങളുടെ തീവ്രവാദികളുടെ അപ്പോസ്തലനായ ഇറാനാണ്. ഇറാനാണ് കോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് കൊടുത്തുകൊണ്ട് ലോകത്ത് എല്ലായിടത്തും അശാന്തി സൃഷ്ടിക്കാൻ ഇസ്ലാമിക ഭീകരവാദം നടപ്പാക്കിയത്.
എണ്ണ എണ്ണപ്പണത്തിന്റെ ഹുങ്കിൽ ലോകത്തെ സമാധാനം കെടുത്തുന്ന ഇറാൻ എന്ന രാജ്യത്തിനെതിരെയുള്ള പടപ്പുറപ്പാട് ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നു. അതിന്റെ തുടക്കമാണ് സിറിയയിൽ നമ്മൾ കണ്ടത്. സിറിയയിലെ ആഭ്യന്തര കലാപത്തിന്റെ സാഹചര്യം മുതലെടുത്തുകൊണ്ട് ഗൊലാൻ കുന്നുകളെ പൂർണ്ണമായും കൈയടക്കിയിരിക്കുന്നു ഇസ്രായേലി സേന എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. സിറിയൻ അതിർത്തി കടന്ന് ഇസ്രായേലി സേന ഉള്ളിലേക്ക് പോയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ സിറിയയുമായുള്ള യുദ്ധത്തിന് ശേഷം ആദ്യമായിട്ട് സിറിയയിലെ വലിയൊരു പ്രദേശം പിടിച്ചെടുത്തിരിക്കുന്നു ഇസ്രായേലി സേന. ഈ എഴുപത്തിനാലിന് പോലും എഴുപത്തിനാലിലെ യുദ്ധത്തിൽ പോലും ലഭിക്കാതിരുന്ന ഹെർബോൺ പർവ്വതത്തിന്റെ നിയന്ത്രണമാണ് നിയന്ത്രണമാണ് ഇപ്പോൾ ഇസ്രായേലി സേന പിടിച്ചെടുത്തിരിക്കുന്നത്. ഇനി പശ്ചിമേഷ്യയിൽ എന്തു നടക്കണമെന്ന് ഇസ്രായേൽ തീരുമാനിക്കും. ഇനി പശ്ചിമേഷ്യ എങ്ങനെ ചിന്തിക്കണമെന്ന്, എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ഇനി ജൂതരാജ്യം തീരുമാനിക്കും. ഇസ്ലാമിക ഭീകരവാദത്തിന്റെ വേരറുത്തുകൊണ്ടുള്ള വമ്പൻ നീക്കമാണിപ്പോൾ പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ ആക്രമണത്തിന്റെ, ഇസ്രായേലിന്റെ യുദ്ധനീതിയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ നമുക്ക് കാണുന്നത്. ഹമാസിനെതിരെയുള്ള യുദ്ധമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇസ്രായേൽ ആരംഭിച്ചത്. മുൻകാലങ്ങളെ പോലെ വളരെ കുറച്ച് ദിവസം യുദ്ധം നീണ്ടു നിൽക്കുമെന്നാണ് ഇസ്ലാമിക രാജ്യങ്ങൾ കരുതിയത്. എന്നാൽ ഹമാസിന്റെ അടിവേര് തോണ്ടാതെ ഞങ്ങൾ യുദ്ധം നിർത്തില്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കി. ആ യുദ്ധം ഇപ്പോൾ പതിനഞ്ച് മാസം പിന്നിട്ടിരിക്കുന്നു. ഇതിനിടയിൽ ഹമാസിന്റെ ഏകദേശം എല്ലാ തലവന്മാരെയും പ്രധാനികളെയും തീർത്തു. ഹമാസിന്റെ ഏകദേശം വരുന്ന പതിനായിരത്തോളം വരുന്ന ഭീകരന്മാരെ കൊന്നൊടുക്കി. അതിന് പിന്നാലെ ഹമാസിന് പിന്തുണയുമായി ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നു. ഹിസ്ബുള്ളയും തീർത്തു. ഹിസ്ബുള്ളക്കെതിരെ യുദ്ധം അറുപത് ദിവസം നീണ്ടു നിന്നു. ആ ഘട്ടത്തിൽ ആയുധങ്ങളില്ലാതെ മരണത്തിന് മുഖാമുഖം കാണുന്ന ഹിസ്ബുള്ള ഭീകരന്മാരൊടുവിൽ താണു കേണ് വീണ് വെടിനിർത്തലിന് യാചിച്ചു. അങ്ങനെ വെടിനിർത്തൽ കൊടുത്തു. പിന്നാലെ ഹമാസിനെതിരെ വീണ്ടും ശ്രദ്ധ തിരിച്ചു. ഇതിനിടയിൽ രണ്ട് തവണ ഇറാൻ പ്രകോപനമുണ്ടാക്കി. രണ്ട് തവണയും ഇറാന് ഉചിതമായ തിരിച്ചടി ഇസ്രായേൽ നൽകി. രണ്ടാം തവണ ഇസ്രായേൽ നൽകിയ തിരിച്ച് രണ്ടാം തവണ ഇസ്രായേൽ നൽകിയ തിരിച്ചടിയിൽ നിന്ന് ഇതുവരെ മുക്തരായിട്ടില്ല ഇറാൻ എന്ന രാജ്യം. ഇറാന്റെ ആയുധശാലകൾ കത്തിച്ചു. ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ താറുമാറാക്കി. ഇറാന്റെ ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ, ഡ്രോൺ ഫാക്ടറികളൊക്കെ തന്നെ തകർത്ത് തരിപ്പണമാക്കി. അങ്ങനെ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിനെ അടിമുടി വിറപ്പിക്കുകയായിരുന്നു ഇസ്രായേൽ. പിന്നെ നേരിട്ടുള്ള ഒരു യുദ്ധത്തിന് ഇറാൻ ഇതുവരെ തയ്യാറെടുത്തിട്ടില്ല. ഹിസ്ബുള്ളയ്ക്ക്, ഹൂതികൾക്ക്, ഇസ്ലാമിക് റെസിസ്റ്റൻസിനൊക്കെ ആയുധങ്ങൾ നൽകി ഇസ്രായേലിനെ ആക്രമിക്കാൻ പറഞ്ഞു വിടുകയായിരുന്നു. ഒരു ശിഖണ്ഡിയുടെ വേഷം കെട്ടി മറ മറയ്ക്ക് പുറമേ നിന്നുകൊണ്ടുള്ള ആക്രമണമായിരുന്നു ഇസ്രായേൽ നട ആക്രമണമായിരുന്നു ഇറാൻ നടത്തി വന്നത്. പിന്നാലെയാണ് സിറിയയിലെ ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. സിറിയയിലെ ആഭ്യന്തര കലാപം തുടങ്ങിയപ്പോൾ തന്നെ ഇറാൻ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. ഈ ആഭ്യന്തര കലാപത്തിന് പിന്നിൽ, വിമത സേനയ്ക്ക് പിന്നിൽ ഇസ്രായേലാണ്, മൊസാദാണ്, മൊസാദാണ് പണം നൽകി സിറിയയിൽ ആഭ്യന്തര കലാപം ഉണ്ടാക്കുന്നത് എന്ന ഗുരുതരമായ ആരോപണമാണ് ഇറാൻ ഉന്നയിച്ചത്. എന്നാൽ അന്ന് അതിനോട് പ്രതികരിക്കാൻ ഇസ്രായേൽ തയ്യാറായിരുന്നില്ല. എന്നാൽ സിറിയയിലെ അസദ് ഭരണകൂടം നിലം പതിച്ചതിന് പിന്നാലെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വലിയ പ്രഖ്യാപനമുണ്ടായി. പശ്ചിമേഷ്യയുടെ മുഖച്ഛായ മാറാൻ പോകുന്നു, സിറിയ ഒരു പാഠമാണ്, ഇസ്ലാമിക ഭീകരത ഇസ്ലാമിക ഭീകരതയ്ക്ക് വെള്ളവും വളവും നൽകുന്നവർക്കുള്ള ഒരു പാഠമാണ് സിറിയ. ഈ മുന്നറിയിപ്പ് ഇറാനുള്ളതായിരുന്നു. സിറിയ കഴിഞ്ഞു, ഇനി അടുത്തത് ഇറാൻ. അത്തരത്തിലുള്ള വലിയൊരു പ്രഖ്യാപനമാണ് ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ഇറാനിലും ആഭ്യന്തര കലാപങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. അടുത്ത് നിലംപതിക്കുന്ന ഇസ്ലാമിക രാജ്യം ഇറാനായിരിക്കും. ആയത്തുള്ള അലി ഖമേനി അടക്കമുള്ളവരുടെ കൊട്ടാരങ്ങൾ അധികം വൈകാതെ നിന്നു കത്തും. ആയത്തുള്ള അലി ഖമേനി അധികാര ഭ്രഷ്ടനാകും. അങ്ങനെ ഇറാനിലെ ഇസ്ലാമിക ഭീകര സർക്കാരിന്റെ അന്ത്യം ഉടനുണ്ടാകുമെന്നുള്ള വിവരം തന്നെയാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരുന്നത്. അറബ് നാടുകൾ നടുങ്ങി വിറയ്ക്കുകയാണ്. എന്തിനുള്ള പുറപ്പാടാണ് ഇസ്രായേലിൻ്റെത്? ഇസ്ലാമിക ഭീകരതയെ വേരോടെ വെട്ടിക്കളയാനുള്ള നീക്കമാണോ ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നത് എന്ന ഭയപ്പാടിലാണ് ലോകരാജ്യങ്ങൾ. സിറിയ വീണിരിക്കുന്നു, അടുത്തത് ഇറാനാണോ? ഇറാനിൽ ആഭ്യന്തര കലഹങ്ങൾ തുടങ്ങിയിരിക്കുന്നു. ഇറാനിലെ സർക്കാരും ഇറാനിലെ വിമതപക്ഷവും തമ്മിലുള്ള ചേരിപ്പോരാരംഭിച്ചിരിക്കുന്നു. അടുത്ത സിറിയ ഇറാനാണോ എന്ന സംശയമാണ് ഉടലെടുക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ലോകത്തുള്ള ഇസ്ലാമിക സംഘടനകൾക്ക്, തീവ്രവാദ സംഘടനകൾക്ക് ആയുധങ്ങളും പണവും നൽകി ലോകത്ത് അശാന്തി പരത്താൻ ശ്രമിച്ചത് ഇസ്ലാമിക രാജ്യങ്ങളുടെ തീവ്രവാദികളുടെ അപ്പോസ്തലനായ ഇറാനാണ്. ഇറാനാണ് കോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് കൊടുത്തുകൊണ്ട് ലോകത്ത് എല്ലായിടത്തും അശാന്തി സൃഷ്ടിക്കാൻ ഇസ്ലാമിക ഭീകരവാദം നടപ്പാക്കിയത്. എണ്ണ എണ്ണപ്പണത്തിന്റെ ഹുങ്കിൽ ലോകത്തെ സമാധാനം കെടുത്തുന്ന ഇറാൻ എന്ന രാജ്യത്തിനെതിരെയുള്ള പടപ്പുറപ്പാട് ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നു. അതിന്റെ തുടക്കമാണ് സിറിയയിൽ നമ്മൾ കണ്ടത്.